അറുപത്തേഴ് ലക്ഷത്തിന്റെ കാർ അച്ഛൻ വാങ്ങി തന്നതല്ല, ഞാൻ എന്റെ കഴിവ് കൊണ്ട് വാങ്ങിയതാണ്. കുറച്ചു ദിവസം മുമ്പാണ് നടൻ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് അറുപത്തേഴ് ലക്ഷത്തിന്റെ കാർ വാങ്ങിയത്. സ്വന്തം പേരിൽ ലോൺ എടുത്തിട്ടാണ് വിലയേറിയ കാർ വാങ്ങിയതെന്ന് മാധവ് സുരേഷ് ഈ അടുത്ത് പറയുകയുണ്ടായി. അച്ഛന്റെ പണം അച്ഛനും അമ്മയ്ക്കും റിട്ടയർമെന്റ് ജീവിതത്തിനും സഹോദരിമാരുടെ വിവാഹം നടത്താനുമാണ്. സുരേഷ് ഗോപിയുടെ മകൻ ആണെന്നുള്ള പ്രിവിലേജ് ഉണ്ടെങ്കിലും പണിയെടുത്ത് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് മാധവ് സുരേഷ്. എന്നാൽ മാധവ് സുരേഷിന്റെ പ്രായമുള്ള ഒരാൾ ചെന്ന് അറുപത്തേഴ് ലക്ഷം ലോൺ വേണം വണ്ടി വാങ്ങാനെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബാങ്കുകാർ ലോൺ കൊടുക്കുമോ? ഇതേ സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടും കേന്ദ്രമന്ത്രിയുടെ മകനായതുകൊണ്ടും ഈ അറുപത്തേഴ് ലക്ഷത്തിന്റെ ലോൺ മാധവിന് കൊടുത്താൽ ഇത് തിരിച്ചടയ്ക്കാൻ ഈ കുടുംബത്തിന് കപ്പാസിറ്റി ഉണ്ട് എന്ന് ബാങ്കുകാർക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അറുപത്തേഴ് ലക്ഷത്തിന്റെ ലോൺ അനുവദിച്ചു കിട്ടിയത് തന്നെ. വെറും ഒരു മാധവ് ആയിരുന്നുവെങ്കിൽ ഇതൊന്നും കിട്ടുകയില്ല എന്നും മാധവ് സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടാണ് അറുപത്തേഴ് ലക്ഷത്തിന്റെ ലോൺ അനുവദിച്ചു കിട്ടിയതെന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ബഡായി വിടുന്ന മാധവ് സുരേഷിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴയാണ്. അപ്പനെ പോലെ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആണോ എന്ന് ഒരാളുടെ കമന്റും.